കൈക്കൂലി കേസിൽ വിജിലൻസ് പിടിയിലായ SIയെ സസ്പെൻഡ് ചെയ്തു. മരട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI ഗോപകുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. 10,000 രൂപ കൈക്കൂലി വാങ്ങിയ ഗോപകുമാറിനെ കഴിഞ്ഞ ദിവസമാണ് വിജിലൻസ് പിടികൂടിയത്.
പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് മരട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI ആയിട്ടുള്ള ഗോപകുമാറിനെ വിജിലൻസ് പിടികൂടുന്നത്. 10,000 രൂപ ഒരു വാഹന ഉടമയുടെ കയ്യിൽ നിന്നും ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഗോപകുമാറിനെതിരെയുള്ള കുറ്റം. നേരത്തെ കഴിഞ്ഞ 25-ാം തീയതി ഒരു വാഹനം വൈറ്റില പരിസരത്ത് അപകടത്തിൽപ്പെട്ടിരുന്നു. ഒരു ലോറി അതിൻ്റെ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് അതിൻ്റെ നിയന്ത്രണം വിട്ട് മറ്റു വാഹനങ്ങളിലും ഇലക്ട്രിക് പോസ്റ്റുകളിലും ഇടിച്ച് ഒരു അപകടമുണ്ടായിരുന്നു. ഈ ലോറി ഇടിച്ച മറ്റൊരു സ്കൂട്ടർകാരൻ കൊടുത്ത ഒരു സ്കൂട്ടർ ഓടിച്ചിരുന്ന വ്യക്തി കൊടുത്ത പരാതിയിന്മേൽ മരട് പോലീസ് സ്റ്റേഷനിൽ ഒരു FIR register ചെയ്തു. ഇത്തരത്തിൽ വാഹനം അപകടത്തിൽപ്പെട്ടതും തുടർന്നുണ്ടായ നഷ്ടങ്ങളെയും സംബന്ധിച്ചൊരു പരാതി ലഭിച്ചിരുന്നു. അതിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആ വാഹന അപകടമുണ്ടാക്കിയ ആ ലോറിയുടെ RC owner തുടർന്ന് ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഈ വാഹനം വിട്ടുകിട്ടുന്നതിന് 10,000 രൂപ കൈക്കൂലിയായി കൊടുക്കണമെന്ന് ഈ ഗ്രേഡ് SI ആയിട്ടുള്ള ഗോപകുമാർ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് തൻ്റെ ആവലാതികളെല്ലാം, തനിക്ക് ഇത്തരത്തിൽ വാഹനത്തിന് നഷ്ടം പറ്റിയിട്ടുണ്ട്, ഈ വാഹനം ഓടിച്ചിരുന്ന വ്യക്തി കോമ സ്റ്റേജിൽ ആശുപത്രിയിൽ കിടക്കുകയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ വാഹന ഉടമ ഗ്രേഡ് SIയെ അറിയിച്ചെങ്കിലും 10,000 രൂപ ഏറ്റവും കുറഞ്ഞ തുകയാണ്, അതിൽ കുറഞ്ഞ ഒരു പൈസ നമുക്ക് തരാതെ വിട്ടു നൽകാതെ ഈ വണ്ടി വിട്ടു നൽകാൻ സാധിക്കില്ല എന്ന് ഗോപകുമാർ ഈ വാഹന ഉടമയോട് അറിയിക്കുകയായിരുന്നു. തുടർന്ന് വാഹന ഉടമ വിജിലൻസിൽ ഈ വിവരം അറിയിച്ചു. വിജിലൻസ് കൊടുത്ത നിർദ്ദേശപ്രകാരം ഈ വാഹന ഉടമ പണം കൈമാറുന്നതിന് വേണ്ടി മരട് പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ മരട് പോലീസ് സ്റ്റേഷന് തന്നെ മുന്നിൽ നിന്ന് തന്നെയായിരുന്നു ഈ ഗോപകുമാർ ഈ പണം കൈപ്പറ്റാൻ ഒരുങ്ങിയത്. ഈ പണം കൈപ്പറ്റിയതിന് പിന്നാലെ തന്നെ വിജിലൻസ് സംഘം എത്തി ഗോപകുമാറിനെ കൈയോടെ പിടികൂടുകയായിരുന്നു. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News, kochi.